സെയ്ഹ ഹഫീർ സൈനിക പരിശീലന കേന്ദ്രത്തിൽ സൈനിക പ്രകടനങ്ങളും അവരുടെ കരുത്തും നേരിട്ട് വീക്ഷിക്കുകയാണ് യുവ ഭരണാധികാരി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. രാജ്യത്തെ സേവിക്കാനിറങ്ങിയ യുവ സൈനികർ തങ്ങളുടെ കഴിവുകൾ പ്രിയ ഭരണാധികാരിക്ക് മുന്നിൽ ഗംഭീരമായി പ്രദർശിപ്പിച്ചു. പുതിയ സൈനികരുടെ കഴിവുകളും തന്ത്രങ്ങളും അച്ചടക്ക മികവും നേരിട്ട് കണ്ടുബോധിച്ചു ഭരണാധികാരി. എല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചും ചർച്ചകൾ നടത്തിയും പരിശീലന കേന്ദ്രത്തിൽ ഒരുപാട് സമയം ചിലവഴിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ഒരുപാട് വിശേഷണങ്ങളുണ്ട് ഈ യുവ ഭരണാധികാരിക്ക്. ദുബൈ കിരീടാവകാശി എന്നതിനു പുറമെ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയും കൂടിയാണ് ഷെയ്ഖ് ഹംദാൻ. കൂടാതെ കഴിഞ്ഞ ദിവസമാണ് യു എ ഇ സായുധ സേനയിൽ ലഫ്റ്റനന്റ് ജനറൽ പദവി കൂടി അദ്ദേഹത്തെ തേടിയെത്തിയത്.